കണ്ണവം വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയ ആദിവാസി യുവതി സിന്ധു 19-ാം ദിവസവും കാണാമറയത്ത്. ഡോഗ് സ്ക്വാഡിനെ എത്തിച്ച് തിരച്ചിൽ നടത്താനാണ് പോലീസിന്റെ തീരുമാനം. വനത്തിന് പുറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സിന്ധു സുരക്ഷിതമായി തിരിച്ചു വരണമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് കുടുംബം. കാടിനെക്കുറിച്ച് നന്നായി അറിയുന്ന ആളാണ് സിന്ധു. ഇടയ്ക്ക് വിറക് ശേഖരിക്കാനും മറ്റുമായി വനത്തിൽ പോകും. 2 വർഷം മുമ്പ് വനത്തിനുള്ളിൽ പോയി ഒരു രാത്രി അവിടെ കിടന്നുറങ്ങിയ കഥ സിന്ധുവിന്റെ അമ്മ ഓർത്തെടുക്കുകയാണ്.
എന്ത് ഇതായാലും തെരഞ്ഞു തരണമെന്ന് പറയുന്നു.
എല്ലാവരും കാര്യമായി പരിശ്രമിക്കുന്നുണ്ടല്ലേ?
ആ, ഫോറസ്റ്റുകാർ, പോലീസുകാർ, നാട്ടുകാർ സഹകരിക്കും. കിട്ടിയില്ലല്ലോ, കിട്ടണമെന്ന്.
വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
വേറെ എവിടെയൊന്നും അത്ര അറിയില്ല. ടൗൺ വഴിക്കൊന്നും അങ്ങനെ പോക്കില്ലേ ആദ്യമൊന്നും.
ആ.
പുറത്തേക്ക് വിറകെടുക്കാനെല്ലാം പോകുന്നേ ഉള്ളൂ. നമ്മളോട് ആദ്യം ഒന്നും പറയൊന്നുമില്ല. എന്നും എവിടെയാണ് പോകുന്നത് വരുന്നതെന്ന് നമ്മളോട് പറയില്ല പൊതുവെ.
അന്ന് സംഭവിച്ചതുപോലെ സിന്ധു തിരിച്ചു വരുമെന്ന അതേ പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് കുടുംബം. പക്ഷേ ഇന്നേക്ക് 19 ദിവസമായി എന്നത് കുടുംബത്തെ ആശങ്കപ്പെടുത്തുന്നു. 19-ാം ദിവസവും തിരച്ചിൽ തുടരുകയാണ്. പോലീസും വനവകുപ്പും തണ്ടർബോൾട്ടും ഒപ്പം നാട്ടുകാരും ചേർന്നാണ് പരിശോധന. ഒടുവിൽ അണ്ടർ വാട്ടർ ഡ്രോൺ ഉപയോഗിച്ച് സമീപ പ്രദേശങ്ങളിലെ ജലാശയങ്ങൾ ഉൾപ്പെടെ തിരച്ചിൽ നടത്തി. എന്നാൽ ഒരു സൂചനയും കിട്ടിയില്ല. സിന്ധു വനത്തിന് പുറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നറിയാൻ മേഖലയിലെ എല്ലാ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ച് പരിശോധിച്ചു. അതിലും നിരാശയാണ് ഫലം.